നമസ്കാരം, welcome to Bella's Kitchen. ഒരു proteinidli ഉണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഉഴുന്ന് ഉഴുന്ന് ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് തൊലിയോട് കൂടിയ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കാൽ കപ്പ് മുഴുവൻ ഉഴുന്നും കൂടി എടുക്കാം, തൊലി കളഞ്ഞ ഉഴുന്നും കൂടി എടുക്കാം. ഇനി നമുക്ക് മുക്കാൽ കപ്പ് പഞ്ഞിപ്പുല്ല് റാഗി ചേർക്കാം. ഇനി വേണ്ടത് ക്വാർട്ടർ കപ്പ് മുതിര. ഇനി വേണ്ടത് കാൽ കപ്പ് മസൂർ ദാൽ, അതിൻ്റെ ഈ ഓറഞ്ച് കളർ പരിപ്പുണ്ടല്ലോ, അതിൻ്റെ തൊലിയോട് കൂടിയുള്ള പരിപ്പാണ് എടുത്തേക്കുന്നത്. അര സ്പൂൺ ഉലുവ കൂടി ചേർക്കണം. നമുക്ക് ഇതെല്ലാം കൂടി നന്നായി കഴുകി ഒരു അഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലി ബാറ്ററിനുള്ള ഗ്രെയിൻസൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അഞ്ച് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ക്വാർട്ടർ കപ്പ് ചുവന്ന അവലും കൂടി ചേർത്തിട്ട് അരയ്ക്കണം. ചുവന്ന അവലില്ലെങ്കിൽ ചോറ് ചേർത്താലും മതിയാവും. ചോറ് നമ്മൾ ഈ ബ്രൗൺ റൈസിൻ്റെ ചോറ് ചേർത്താൽ മതിയാവും. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ആദ്യത്തെ ട്രിപ്പ് മാവ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന മാവ് നമ്മൾ അരച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു കളറായിരിക്കും. ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വെക്കണം. ഇപ്പം നമ്മുടെ പ്രോട്ടീൻ ഇഡ്ഡലിയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഫെർമെൻറ്റ് ചെയ്യാൻ ആസ് യൂഷ്വൽ നമ്മൾ ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്ന പോലെ വെക്കാം. നമ്മുടെ മാവൊക്കെ ഇപ്പം നല്ല ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കുക, നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഇഡ്ഡലി തട്ടിലാണെങ്കിൽ വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ പ്രോട്ടീൻ ഇഡ്ഡലിയൊക്കെ ഇവിടെ പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് തണുത്തിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
നമ്മുടെ പ്രോട്ടീൻ ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. ഈ ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് ഈ ചട്നി പൗഡർ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയിലോ ചാലിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുക്കുക, അല്ലെങ്കിൽ സാമ്പാർ, പിന്നെ കടലക്കറി ഇതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ പ്രോട്ടീൻ ഇഡ്ഡലിയും ചട്നിയും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല സോഫ്റ്റുമാണ്, നല്ല ഇങ്ങനെ സ്പോഞ്ച് പോലെയാണ്. അപ്പോൾ നല്ല സ്പോഞ്ച് പോലെയാണ്, ഇങ്ങനെ അലന്ന് പോകുന്ന ടൈപ്പാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.